എന്റെ ദൈവമേ, ഏട്ടൻ എവിടേക്കാണല്ലോ വരുന്നത്?
വിസ്മയ, സ്റ്റോപ്പ്!
എന്തു പറ്റി?
ആ കുട്ടി റൂമിൽ നിന്ന് ഇറങ്ങി ഓടി.
എങ്ങോട്ട്?
അറിയത്തില്ല.
Excuse me.
Yes sir.
ഇവിടേക്കൊരു പച്ച കാർ വന്നില്ലായിരുന്നോ? ഒരു വില കൂടിയ പ്രീമിയം കാർ.
ഇവിടെ പല കാറും വരാറുണ്ട്. എന്താ കാര്യം?
അല്ല, അല്പം മുമ്പ് ഒരു പച്ച കാർ ഇങ്ങോട്ട് വന്നിരുന്നു. ആ കാറിന് പിന്നാലെ ഞാനും വന്നത്. ഇവിടെ ആ റോഡിലെത്തിയപ്പോ പിന്നെ അത് കണ്ടില്ല.
ആ കുട്ടി അവിടെ നിന്നും കാണുന്നില്ല ഡോക്ടർ.
എന്നാ നമുക്ക് പോയി നോക്കാം. നിങ്ങൾ ആരുടെ കാറാണ് പിന്തുടർന്ന് വന്നത്?
അത് പിന്നെ ആ കാറിനകത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? പെൺകുട്ടിയോ?
അതെ, അവൾ ഇങ്ങോട്ടാ വന്നത്. അകത്തേക്ക് കയറി പോകുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. പ്ലീസ്, അവൾ എങ്ങോട്ടാ പോയെന്ന് പറയൂ. ഏത് റൂമിലാ?
ആദ്യം കാറ്, ഇപ്പൊ പെൺകുട്ടി. നിങ്ങളൊന്ന് പോയേ.
അവളെ കാണാതെ ഞാൻ പോവില്ല. നിങ്ങൾ പറഞ്ഞേ, ഏത് റൂമിലേക്കാ അവൾ പോയത്?
ചേടാ, ഇത് വലിയ ശല്യമായല്ലോ. സെക്യൂരിറ്റി,
ഏയ്, ഞാനൊരു കാര്യം ചോദിച്ചല്ലേ ഉള്ളൂ.
ഇയാൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നു.
അല്ല, ഞാൻ പറയുന്നത്, ഏയ് വിട്.
സാറിങ്ങ് വന്നേ.
എന്റെ അനിയത്തി വിസ്മയ ഇവിടെ വന്നിട്ടുണ്ട്.
ആ വരാൻ.
ഞാൻ അവളുടെ കാര്യമാണ് ചോദിക്കുന്നേ.
അനിയത്തും ചേട്ടത്തൊക്കെ വീട്ടിൽ പോയി അന്വേഷിച്ചാൽ മതി സാറേ.
ഏയ് ഏയ്, പറയുന്ന കേക്ക്.
നടക്ക് സാറേ, വാ സാറേ. ആ വാ,
ഏയ്, എനിക്കൊരാളെ കാണാനുണ്ടെന്ന്.
ഇങ്ങോട്ട് വാ സാറേ. അതൊക്കെ വീട്ടിൽ പോയി അന്വേഷിച്ചാൽ മതി.
ആ ചേച്ചി,
നീ എവിടെ? ഇത് തിരിച്ചെത്തിയോ?
ഞാനിവിടെ എത്തി.
വിസ്മയ താഴേക്ക് വന്നോ?
ഇല്ല, ഇങ്ങോട്ട് വന്നില്ല.
അവൾ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി.
ഓടിയോ?
നീ ഇങ്ങോട്ട് വന്നേ പെട്ടെന്ന്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.